Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ അച്ഛനും കുഞ്ഞി ദേണ്ട അവിടെ ഉണ്ട്. അപ്പൊ ഞാൻ രാവിലെ തന്നെ നല്ല മഴക്കാലമൊക്കെ ആയിട്ട് നല്ല വെള്ള സെറ്റ് മുണ്ടൊക്കെ എടുത്തോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവാണ്. അപ്പം സെറ്റ് മുണ്ട് കൊടുത്ത് പോകണം എന്ന് എൻ്റെ ഒരു ആഗ്രഹം. ഈ പ്രാവശ്യം വീട്ടിൽ ചെന്നപ്പോൾ സിന്ധുഅമ്മ വന്ന സെറ്റ് മുണ്ടുമാണ് ഞാൻ ഉടുത്തത്. ശരിയായോ ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് സമയം കൂടുന്തോറും നമുക്ക് അമ്പലമൊക്കെ അടയ്ക്കുമല്ലോ പെട്ടെന്ന് തന്നെ.
ആ,
അപ്പൊ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വാരി വലിച്ച് ഉടുത്തതാണ്. അപ്പൊ മഴക്കാലമായിട്ട് പിന്നെ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് പോകാൻ ഭ്രാന്തുണ്ടോന്ന് നിങ്ങൾ വിചാരിക്കരുത്. എനിക്കങ്ങനെ തോന്നി കേട്ടോ. അമ്പലത്തിൽ പോകുമ്പോൾ കൂടുതലും എനിക്ക് സെറ്റ് മുണ്ട് സെറ്റ് പാവാടയൊക്കെ ഉടുത്ത് പോകാനായിട്ടാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ടാണ് ഈ ഒരു ഡ്രസ്സൊക്കെ ചൂസ് ചെയ്തത്. ഇന്ന് ചെറിയൊരു വെയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
വെയില് വരുന്നുണ്ട്.
ചെറിയൊരു വെയിലൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഇന്ന് അമ്പലത്തിലോട്ട് പോകുന്നത്. കാര്യം ഡെയിലി എണീക്കുമ്പോൾ ജാനിക്കുട്ടി ചോദിക്കും, അമ്മ അമ്പലത്തിൽ കൊണ്ടുപോവോ അമ്പലത്തിൽ കൊണ്ടുപോവോന്ന്. അപ്പൊ ഇന്നലെ ഇന്നും ആയിരുന്നു ആൾക്ക് അങ്കൻവാടി പോവാണ്ട് ലീവുള്ളൂ. അപ്പം ഇന്നലെ പോവാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് പോയേക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ഒരുമിച്ച് പോവാല്ലേ?
പോവാം പോവാം.
അപ്പൊ ഞങ്ങള് കാറിൽ പോവാന്ന് വിചാരിച്ചു കേട്ടോ. എങ്ങാനും മഴ പെയ്താലും ഞങ്ങൾ നനയണ്ട. ജാനിക്കുട്ടിയൊക്കെ സെറ്റിന്റെ നല്ല സൂപ്പർ ഉടുപ്പ് ചിറ്റമാര് കൊണ്ട് കൊടുത്ത ഉടുപ്പാണ് കേട്ടോ എൻ്റെ അടുത്ത് പറഞ്ഞേ. ബായ്. എങ്ങോട്ടേക്കാണ് രാവിലെ? എവിടെ പോവാ? ഓക്കെ, ബൈ ബൈ. പോവല്ലേ അച്ചു?
ആ, പോവാം.
വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ?
അല്ല, എന്റെ കോലൊക്കെ ഭയങ്കര, ഞാൻ ഇപ്പൊ കുളിച്ചിട്ടുള്ളതുണ്ട്.
അത് കുളിച്ചു കഴിഞ്ഞാൽ മുടി ഇങ്ങനെ ഇരിക്കുള്ളൂ. ഇന്ന് സൂര്യനോട് നമ്മൾ ഇടപെടടാ ഇടപെടടാന്ന് കൊണ്ട് ചെറുതായിട്ട് ഇടപെടുന്നുണ്ട് കേട്ടോ. ചെറിയൊരു വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ പോവാ.
ആ, പോവാ, കേറിക്കോ.
ബാ.
അമ്പലം എത്തിട്ടോ ഗൈസ്, ഞങ്ങൾ ഇറങ്ങാൻ പോയാ.
അമ്പലമെത്തി. നമ്മള് ശിവന്റെ അമ്പലത്തിലാണ് വന്നേക്കുന്നത്. ശിവന്റെ അടുത്ത് പ്രാർത്ഥിച്ചാൽ നമ്മുടെ കുറെ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ദുഃഖങ്ങളും ദുരിതങ്ങളൊന്നും ഇല്ല കേട്ടോ, ഹാപ്പി ആയിട്ട് തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. എന്നാലും ശിവന്റെ അടുത്ത് ഇടയ്ക്ക് വന്ന് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ മനസ്സിനൊരു ആശ്വാസമാണ്. അപ്പം പുള്ളിക്കാരനെ ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് ഞാൻ കാണാറുണ്ട്. അതിപ്പോ ഞാൻ ഒറ്റയ്ക്കായാലും ഓടി വന്ന് കാണും.
അതെ അതെ,
ഇന്നിവരുള്ളത് കൊണ്ട് ഇവരെയും കൂടെ കൂടെ കൂട്ടി എന്നുള്ളതേ ഉള്ളൂ.
വിഷമങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിട്ട്.
അല്ല, വിഷമങ്ങൾ അങ്ങനെ പൊതുവെ വലുതായിട്ട് പറയാറില്ല. പക്ഷെ നമ്മുടേതായ ദുഃഖങ്ങൾ നമ്മൾ എപ്പോഴും ഒരാളോട് ഷെയർ ചെയ്യുന്നത് അത് നമ്മുടെ മനസ്സിന് ഭയങ്കര ഒരു ആശ്വാസമാണ്. ഷെയർ ചെയ്യാറുണ്ടില്ലെന്നൊന്നും പറയുന്നില്ല. ഇന്ന് വലിയ വിഷമങ്ങൾ പറയാനായിട്ടൊന്നല്ല വന്നേക്കുന്നത്. ഇന്നൊരു Happy News എനിക്ക് പറയാനായിട്ടുണ്ട്. ബാക്കിയൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്.
ഓക്കെ, പോവാ.
അപ്പൊ നമുക്ക് പോയാലോ?
ആ, പോവാ. അങ്ങനെ അമ്പലത്തിൽ നിന്നൊക്കെ തൊഴുത് ഇറങ്ങി ഇനി വണ്ടി കയറി നേരെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ.
അമ്പലത്തിൽ കയറി. ഇന്ന് നല്ല തിരക്കുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്.
ഇന്ന് ഞായറാഴ്ച
സാധാരണ ശിവന്റെ അമ്പലത്തിൽ ശനിയാഴ്ചകളിലാണ് കൂടുതൽ തിരക്ക്.
തിരക്ക്.
ഇന്നലെയും തിരക്കുണ്ടായിരുന്നായിരിക്കും. ഇന്നലെ നമുക്ക് വരാൻ പറ്റില്ല, കാര്യം ഇന്നലെ അടമഴയായിരുന്നു. അപ്പം ഇന്നും അടമഴ മീൻസ് ഭയങ്കര മഴയായിരുന്നു.
അടമഴ
ഫുൾ ടൈം മഴ ഇങ്ങനെ പെയ്തോണ്ടേ ഇരിക്കുകയായിരുന്നു. ചാറും പെയ്യും ചാറും പെയ്യും ഇത് തന്നെയായിരുന്നു. ഇന്ന് സൂര്യൻ ഇച്ചിരി ഇടപെട്ട് നിൽക്കുന്നതുകൊണ്ട് ആൾക്കാർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഭഗവാന്റെ അടുത്ത് വരാനും ഭഗവാനെ കാണാനും തൊഴാനും ഒക്കെ പറ്റി. അത്യാവശ്യം തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരാള് ചന്ദനം കിട്ടിയത് വെച്ച് സർക്കസ് കാണീരാട്ടോ.
ഇന്നമ്മയ്ക്ക് കൊടുക്കാനാന്നുണ്ട്.
ഇന്നമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ചേക്കുന്നതാണ്.
അവിടെ ഒന്നും കളയില്ലേ?
അവിടെ ഒന്നും കളയില്ലടാ, വീഴും. അവിടെ ഇരിക്ക് കൊച്ചവിടെ ഇരിക്ക്. അപ്പൊ നമുക്ക് പോവാല്ലേ വീട്ടിലോട്ട്?
ആ, ബാ.
അടിച്ചു വെക്കും.
ഒരു തുളസിയിലയിൽ ഞാൻ എങ്ങനെ അടയ്ക്കാനാ ജാനി? ഇതിവിടെ ഇരിക്കട്ടെ, ഇന്നമ്മയ്ക്ക് നമുക്ക് വീട്ടിൽ ചെല്ലുമ്പോ കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇരിക്കട്ടെ. ഓക്കെ, പോവാം പോവാം പോവാം.
പോയാലോ നമുക്ക്?
അപ്പൊ ജാനിക്കുട്ടീനെ കൊണ്ട് വീട്ടിൽ വിട്ടു കേട്ടോ. ഞാനും മിച്ചും കൂടെ കുറച്ച് ലോങ് ആയിട്ടുള്ള ഒരു അമ്പലത്തിലോട്ട് പോവാണ്, കുറച്ച് യാത്രയുണ്ട്.
പോവാണ്. യാ.
അപ്പൊ ജാനിക്കുട്ടീനെ ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല. കൊണ്ടുപോകാത്തതിന്റെ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആള് ചിലപ്പോ ഛർദ്ദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ആള് രാവിലെ തന്നെ പാല് കുടിച്ചു, അത് ഞങ്ങൾ ഓർത്തില്ല ഗൈസ്.
ആ കാലത്ത് തന്നെ പാല്
നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് എന്തായാലും നമ്മള് അമ്പലത്തിൽ പോകാൻ വേണ്ടി തന്നെ ഒരുങ്ങിയില്ലേ. അപ്പൊ നമുക്ക് കുറച്ച് ദൂരമുള്ള ഒരു അമ്പലത്തിലും കൂടെ പോവാമെന്നിങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്തപ്പോ നോക്കിയപ്പോഴത്തേക്ക് ആള് പാല് കുടിച്ചു കഴിഞ്ഞു.
ഒരുങ്ങി. എന്തായാലും പോയേക്കാന്ന് വിചാരിച്ചു.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ വെറുതെ ഛർദ്ദിച്ച് വെറുതെ കൊച്ചിനെ ബുദ്ധിമുട്ടാവണ്ട. ഈ മഴക്കാലത്തൊക്കെ ചിലപ്പോ വല്ല പനിയൊക്കെ പിടിച്ചാലേ, ഛർദ്ദിച്ച് ഛർദ്ദിച്ച് വല്ല പനിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അത് അതിലും വലിയ സീനാവുകൊണ്ട് അമ്മ പറഞ്ഞു നിങ്ങൾ പോയിട്ട് വായോ, കൊച്ചിനെ അമ്മ നോക്കിക്കോളാന്ന് പറഞ്ഞു കേട്ടോ.
അതുമായി എന്തായാലും ഈ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുമ്പോ ഒരു പനിയൊക്കെ ഉള്ളതാ.
ഉള്ളതാ.
അതിപ്പോ ഇത്രയും ദിവസമായിട്ട് വന്നിട്ടില്ല.
അല്ല, ഇത്രയും ദിവസമായിട്ട് നമ്മൾ അത്രയും കെയർ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ, നമ്മൾ അത്രത്തോളം സൂക്ഷിക്കുന്നുണ്ട്. ഒരു ശകലം പോലും മഴയത്തൊന്നും നമ്മൾ വിടുന്നില്ല. കാര്യം അങ്കൻവാടി ഇപ്പൊ അവളങ്ങ് ശരിക്കും അങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് പോട്ടെ.
ഉം.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മൾ വെറുതെ ലീവോ കാര്യങ്ങളോ ഒന്നും എടുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവളെ അത്രത്തോളം കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. മഴയത്തൊന്നും ഇറക്കുന്നില്ല. പിന്നെ ചെറിയൊരു മഴയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയിൽ അങ്ങോട്ടേക്കും കൊണ്ടുപോകില്ല. ഞാനും വിച്ചു മാത്രമേ പോവുള്ളൂ. അഥവാ എന്തെങ്കിലും ഇതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും വിച്ചുവിന്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു ജിമ്മിലെ. അപ്പൊ ആ ചേച്ചിയോട് സംസാരിക്കുകയായിരുന്നു. അപ്പൊ എന്നാ നമ്മൾ പറഞ്ഞു വന്നോണ്ടിന്നെ, ചെറിയൊരു മഴയുണ്ടെങ്കിൽ പോലും ഞങ്ങള് അങ്കൻവാടി പോകുമ്പോ ഞാൻ അവളെ നടത്തി കൊണ്ടുപോകും കേട്ടോ. കൊടയൊക്കെ ചൂടിച്ച്. കാര്യം വണ്ടിയിലൊക്കെ പോകുമ്പോഴേ ചിലപ്പോ നനഞ്ഞാലോ എന്നൊക്കെ ഉള്ളൊരു കാറ്റൊക്കെ അടിച്ച് തണുപ്പൊക്കെ അടിക്കണ്ടെന്ന് വിചാരിച്ച് കൂടുതലിപ്പം നടത്തിയൊക്കെയാണ് ഞാൻ ആളെ അങ്കൻവാടി കൊണ്ടുപോയി വിടുന്നത്. അത്രയും നമ്മൾ കെയറായിട്ട് നോക്കുകയാണ് കേട്ടോ, വയ്യാഴിക്കൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ അമ്പലത്തിൽ കൊണ്ടുപോകുന്നില്ല. നമ്മൾ വീട്ടിൽ കൊണ്ട് വിട്ടേച്ച് തിരിച്ചു വന്ന വഴി തന്നെ തിരിച്ച് റിട്ടേൺ പോകുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് പോവാല്ലേ. പോകുന്ന വഴിക്ക് നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം നല്ല നല്ല കാഴ്ചകളൊക്കെ ഞാൻ കാണിക്കാം. സൂര്യന്റെ ഇടപെടൽ ഇങ്ങനായി തീരുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല ഗൈസ്.
ആ നല്ല മഴ അല്ലേ?
ഭയങ്കര മഴ കേട്ടോ. നമ്മളിവിടെ കൊമ്പിടി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കൊമ്പിടിങ്ങാമാക്കൽ അല്ലേ?
ആ അതെ അതെ.
ആ, ഇവിടെ എത്തിയിട്ടേ ഉള്ളേ. ഭയങ്കര മഴ കേട്ടോ, കണ്ണ് കാണുന്നില്ല ഗൈസ്. നേരിട്ട് നോക്കുമ്പോ കാണുന്നില്ല കേട്ടോ. ഫോണിൽ കൂടെ പിന്നെയും കുറച്ച് നമുക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുപോലൊക്കെ വലിയ മഴ. എന്തെല്ലാം ഡയലോഗായിരുന്നു.
എനിക്ക് അപ്പോഴറിയായിരുന്നു മഴ പെയ്യുന്നു.
സൂര്യ ഇടപെടടാ ഇടപെടടാ ഇടപെട്ട്. പക്ഷെ കുറച്ച് നേരത്തേക്ക് ഇടലുള്ളൂ വന്നതാ.
ആളൊരു ഗ്യാപ്പ് കിട്ടിയപ്പോ അതിന്റെ ഇടയിൽ കൂടെ വന്നതാ. ആ
പക്ഷെ ആളെയും വെട്ടിച്ചോണ്ട് ദേ മഴ വന്നു കേട്ടോ. നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. കാര്യം ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പൊ സമയം എത്രയായി?
9:44.
9:44 ആയിട്ടുണ്ട് കേട്ടോ. നല്ല വിശക്കുന്നുണ്ട്. അമ്പലത്തിൽ പോവാണ്ട് നമുക്ക് കഴിച്ചിട്ട് പോവാനും പറ്റില്ല ഹെവി ആയിട്ടൊന്നും. ഇവിടെ നിന്നാണെങ്കിൽ കുറച്ച് ദൂരവും ഉണ്ട്. എനിക്ക് തോന്നുന്നു 1 മണിക്കൂർ ദൂരം ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട്.
1 മണിക്കൂർ നമ്മൾ വണ്ടി ഇരിക്കേണ്ടി വരും തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഇറങ്ങി തിരിച്ചല്ലേ, നേരെ പോവാ അല്ലേ?
അതെ.
മഴയൊക്കെ പതുക്കെ മാറിക്കോളും.
ആ മാറുന്നു വിശ്വസിക്കാം, വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. ഇവിടെ ഈ സൈഡിലേ അത് ഞാവൽപ്പഴമൊക്കെയാണ് കേട്ടോ. ഇപ്പൊ ഞാവൽപ്പഴത്തിന്റെ സീസണാ.
ആ ഞാൻ
ഞങ്ങൾ ഇത് കേട്ട് കഴിഞ്ഞ ദിവസം മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ വെറുതെ ആയിരുന്നു കേട്ടോ.
ഒരു മധുരമില്ലേ, ചവർപ്പ് മാത്രമേ ഉള്ളൂ.
കാ കിലോയ്ക്ക് 100 രൂപ, ഒരു നാലഞ്ചിനെ ആകെ ഉള്ളൂ, കൊള്ളുണ്ടായിരുന്നില്ല. അപ്പൊ മഴയൊക്കെ ആയി നമ്മള് വെച്ച് പിടിച്ച് പോവാ. അപ്പൊ നമ്മള് വേണ്ടേ, ഞാനും മിച്ചൂസും കൂടെ വരാനായിട്ടിരുന്ന അമ്പലത്തിൽ വന്നിട്ടുണ്ട്. നല്ല തിരക്കാണ്. മൂന്നോ നാലോ പാർക്കിംഗ് ഏരിയ തന്നെ ഉണ്ട് അമ്പലത്തിൽ അല്ലേ? ഭയങ്കര മൊത്തം പാർക്കിംഗ് ഏരിയ ആക്കിയൊക്കെ കാര്യം. അതുപോണൊക്കെ തിരക്ക്, അമ്പലത്തിലോട്ട് അടുക്കാനായിട്ടൊന്നും പറ്റത്തില്ല, അത്ര തിരക്കാണ്. പക്ഷെ ദൈവഭാഗ്യം കൊണ്ട് നമ്മൾ വന്നപ്പോ മഴ ഉണ്ടായിരുന്നില്ല, നമ്മുടെ കയ്യിൽ കുട ഉണ്ടായിരുന്നില്ല. വെയിൽ കണ്ടപ്പോ നമ്മൾ വെയിലായിരിക്കും എന്ന് വിചാരിച്ചിങ്ങ് പോന്നു, കുട എടുത്തില്ല. പക്ഷെ മഴയോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. നമുക്ക് ചെന്ന അന്നേരം തന്നെ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റി. പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ചിറങ്ങി. കാര്യം അത്രത്തോളം ആൾക്കാരാണ്, തിരക്കാണ്.
ആ നല്ല തിരക്കാ.
അപ്പം എല്ലാവരും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടല്ലേ വരുന്നത്. അപ്പം നമ്മളവിടെ നിന്ന് വെറുതെ തിക്കിന്റെ തിരക്കിന്റെ ഇടയ്ക്ക് നിൽക്കണ്ടെന്ന് വിചാരിച്ച് കുറച്ചു നേരം അവിടെ നിന്നിട്ട് നമ്മളിങ്ങ് ഇറങ്ങി. ഭയങ്കര തിരക്കാട്ടോ, ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഒരു ഉത്സവം ഒക്കെ നടക്കുമ്പോൾ ഉള്ള, വലിയൊരു അമ്പലത്തിലൊരു ഉത്സവം നടക്കുമ്പോൾ ഉള്ള തിരക്കില്ലേ, അത്രത്തോളം തിരക്കാണ്. അപ്പൊ ജാനക്കുട്ടീനെ കൊണ്ടുവരാണ്ട് തന്നെ എന്തായാലും കാര്യമായി, അല്ലെ തിരക്കിപ്പോയിട്ട് ആകെ ബുദ്ധിമുട്ടായേനെ കേട്ടോ.
ആ അതെ അതെ.
അപ്പോ നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇങ്ങോട്ടേക്ക് വന്നപ്പോ ഉള്ള കാഴ്ചകളും കാര്യങ്ങളൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം നല്ല മഴയായിരുന്നു. റോഡും ഭയങ്കര മൊത്തം കാണിക്കാം കേട്ടോ.
ചെല്ലുമ്പോ പോകുന്ന വഴി തിരക്കില്ലെങ്കിൽ നമ്മൾ കാണിക്കാം.
അപ്പൊ എന്തായാലും നമുക്ക് പോവാ അല്ലേ?
ഓക്കെ.
ഒരു മഴക്കാലമായ പിന്നെ ഇതായിരിക്കും കേട്ടോ അവസ്ഥ. കൊറേ മീൻപിടുത്തക്കാരുണ്ടാവും പുഴയുടെ ഒക്കെ അടുത്ത് കൂടെ അല്ലേ? എന്താണ് ഇവിടെ റെഡി? എന്താണ് ഇവിടെ എന്താ സംഭവിച്ചേ? അതാ ചേട്ടന്മാരാലോചിക്കുന്നത് കേട്ടോ.
ഓപ്പോസിറ്റ് വണ്ടി വരണ്ട, അല്ലെങ്കിൽ ഞാൻ ആളെ ശല്യം ചെയ്യിക്കില്ലായിരുന്നു. അടുത്ത് കൂടെ എടുത്ത് പോയേനെ. വേറെ വണ്ടി ഇല്ലാത്ത ആരുണ്ടെങ്കിൽ ആളെ നീക്കണ്ടേ എത്തിക്കട്ടെ.
ഗതികേട് വന്നു അല്ലേ?
അതാണ് ഞാൻ ചെയ്ത തെറ്റ്.
ആ പുഴ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് നിറച്ച ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ മീനെ പിടിക്കാൻ.
ഈറൻമുടി മണിയുടെ വെണ്ണിലാ ചന്ദനക്കിണ്ണം അത്തിമരക്കൂട്ടിലിരുന്നാൽ ആരകരാകും.
വേണോ? അത്രയൊക്കെ വേണോ?
നാമല്ലോ തീരത്തെ ഓളങ്ങൾ, തീരാത്ത ദാഹത്തിൻ താളങ്ങൾ, ആരിതിൽ ഞാൻ പോയിടാ വിൺമതിയെ നൽകിടാ.
ഒന്ന് മിണ്ടാണ്ടിരുന്നേനെ അവിടുന്ന്. നമ്മള് പോകുന്ന വഴിയാണ് ഗൈസ്. വലിയ മഴയൊന്നുമില്ല, എപ്പോ വരും അറിയില്ല മഴ.
ക്യാമറ ഞാൻ ഓണാക്കാണ്. വിച്ചു എന്തായാലും ഈ പാട്ട് പാടിക്കോളൂ എന്ന് പറഞ്ഞാലോണ്ടാണ് ഞാൻ ഈ പാട്ട് പാടിയത്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞെന്ന് പറയും.
ആ ഉവ്വ, പറഞ്ഞു പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ടില്ല ഗൈസ്.
ആ ഉവ്വ ഉവ്വ.
ഞാൻ ആ മീൻപിടുത്ത ചേട്ടന്മാരെ കാണിക്കാൻ വേണ്ടിട്ട് ഞാൻ എടുത്തതാട്ടോ.
അപ്പൊ അവർക്ക് കിട്ടിയേക്കണത് കൊമ്പസ്രാ വള്ള.
അവർക്ക് മീനെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അവിടെ എത്ര ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ അങ്ങോട്ടേക്ക് പോയപ്പോ നിറച്ച ആൾക്കാരായിരുന്നു. ഓരോരോരോ തുണലും ഓരോരോരോ ആൾക്കാര്.
മീനിന് ഫീഡ് ചെയ്യാൻ പോയ ആൾക്കാരായിരിക്കും ചിലപ്പോ, പറയാൻ പറ്റില്ല.
ഓ
വിശന്ന് വലിഞ്ഞിരിക്കണവർക്ക്, വലഞ്ഞിരിക്കണ മീനുകൾക്ക് ഇത്തിരി ആശ്വാസമായിട്ട് ചെല്ലുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
അതെ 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 അതെ, കോഴി വേസ്റ്റ് ഒക്കെ ആയിട്ട്.
അവർക്ക് ഇന്നത്തെ ദിവസം ജാഗ്രതയായിരിക്കും.
ജാനിക്കുട്ടിയുടെ ഏറ്റവും ഫേവറേറ്റ് സാധനം മാങ്ങയാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് മാങ്ങ എടുക്കാണ്. തൊട്ടടുത്ത് തന്നെ റംബൂട്ടാൻ ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷെ ഇത് നാടനാന്ന് തോന്നുന്നുണ്ട്, പുളിയായിരിക്കും ചിലപ്പോ. അതുകൊണ്ട് ഇത് നാടൻ റംബൂട്ടാനല്ലേ? ആണോ? അതുകൊണ്ടാ എടുക്കണില്ല കേട്ടോ. മാങ്ങ നല്ല നോക്കി എടുത്തോ, കേടാണെന്ന് തോന്നുന്നുണ്ട്.
ജില്ലല്ലേ
ജില്ലി
എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ?
ആ ഇഷ്ടമാ, പക്ഷെ വേണ്ട. വേറെ എന്തെങ്കിലും മേടിക്കുന്നുണ്ടെ മേടിക്കും. ഈ ഓറഞ്ചിന് എത്രയാ റേറ്റ്?
വേറെ നീണ്ടാ ഇതെത്ര റേറ്റ്?
ഓറഞ്ച് എന്ത് ഓറഞ്ചാ? മറ്റേ കഴിഞ്ഞ ദിവസം നമ്മൾ മേടിച്ചതല്ലേ അത്?
ആ തീർന്നാ?
അത് കഴിഞ്ഞ് ആകെ അത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ഞാൻ എനിക്ക് മാങ്ങ മൊത്തം തീർക്കോ മോ? മാങ്ങ മൊത്തം തീർക്കോ?
കൊച്ചിന് ഭയങ്കര ഇഷ്ടമാ, പിന്നെ കഴിച്ചോട്ടെ, നല്ലതല്ലേ
കൊച്ചിന്റെ പേരും അമ്മൂന്റെ വയറും.
നമ്മുടെ വയറ്.
നട റോഡിൽ ഇങ്ങനെ നടക്കാനും വേണൊരു ധൈര്യം. ഓടിക്കോ.
സത്യം പറഞ്ഞ ഈ മാങ്ങ കുഞ്ഞനാന്നുള്ള പേര് മാത്രമേ ഉള്ളൂ കേട്ടോ.
അത് ഞാൻ പറഞ്ഞില്ലേ അമ്മൂന്റെ വയറ്റില്.
അപ്പൊ വയറ്റിലോട്ട് നമ്മുടെയൊക്കെ ആയിരിക്കും പോകുന്നത്, അമ്മൂൻ്റെത് മാത്രമൊന്നല്ല, എല്ലാം കണക്കാ. ഞങ്ങളുടെ വീട്ടിലെ എല്ലാത്തിനും മാങ്ങാപ്രാന്താണ് കേട്ടോ. അത് എത്ര തിന്നാലും കൊതി മാറത്തില്ല. അപ്പൊ ജാനിക്കുട്ടിക്ക് അത് കിട്ടത്തില്ലെന്ന് എനിക്ക് ഉറപ്പായത് കൊണ്ട് ഒരു കുഞ്ഞ് ഡയറി മിൽക്ക് അച്ഛനെ കൊണ്ട് ഞാൻ മേടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിനി നേരെ വീട്ടിൽ പോകും. ആള് പുള്ളിക്കാരത്തെ വിളിച്ചിട്ട് ചോദിച്ചു, എവിടെയാ, എപ്പോ വരും, പെട്ടെന്ന് വാ കുടുംബത്തോട്ട്, വേഗം വാ, ഞാൻ ചോറ് തിന്ന കേട്ടോ അമ്മ, ഞാൻ ചോറൊക്കെ തിന്നു, ടെൻഷനൊന്നും അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സംസാരമൊക്കെയാണ്.
വേഗം വാ, ഇല്ലെങ്കിൽ ശരിയാക്കി തരാം. ആ
അമ്മ എന്ത് പറഞ്ഞു കൊടുക്കുന്നോ അതിന്റെ ഒരു ഇച്ചിരിയും കൂടെ പൊടിയും നിങ്ങളൊക്കെ കൂട്ടി ആള് നമ്മുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മളിനി നേരെ വീട്ടിലോട്ട് പോവാ. അവളെ കാണാണ്ട് ഇപ്പൊ ഒരു കുറച്ചു നേരം ഇരിക്കുമ്പോ എന്തോ ഭ്രാന്ത് കണക്കല്ലേ
ആ നമ്മളിപ്പോ അഷ്ടനിറ സിറ്റിയിലെത്തിട്ടോ. ഇനിയിപ്പോ ഇവിടുന്ന് നേരെ വീട്ടിലോട്ട് പോവാം. നമ്മ ഏതൊക്കെ സിറ്റി കൂടി വന്നാലും ഇവിടെ നിന്നാണ് എന്തെങ്കിലുമൊക്കെ മേടിക്കാറ്. അവിടെ നമ്മ പ്ലാൻ ചെയ്ത് വരും അവിടെ നിന്നൊക്കെ മേടിക്കാന്ന്.
ഇവിടെ. നമുക്കിവിടെ ഇപ്പൊ എല്ലാരും
പക്ഷെ
ഇവിടെ എല്ലാരും പരിചയം, അത്യാവശ്യം പരിചയമുണ്ട്. പിന്നെ
ഇങ്ങോട്ടേക്ക് വരും അല്ലേ?
10 പൈസ കിട്ടുന്നെങ്കിൽ അവർക്ക് കിട്ടിട്ട് തിന്നൂടെ.
കിട്ടട്ടെ, പോവാന്നാ പോവാ. എന്റെ പാന്റും കൊണ്ട് നടക്കുന്നത് ടിറ്റി കിട്ടിരിക്കേ. ഹലോ, എവിടെ കാണാനില്ല ചേട്ടൻ, വല്യച്ഛന്റെ മോൻ.
ചേട്ടൻ ചേട്ടൻ അല്ല
ആ വിട്ടോ വിട്ടോ.
മഴയാ, വിട്ടോ വിട്ടോ.
മഴ.
പണിയെടുക്കാണ്, കൊച്ചിനെ കൊണ്ട് പണിയെടുപ്പിക്കാണ്.
കൊച്ചു പണിയെടുക്കണോ? എന്തിട്ട് പണി?
തുണികൾ മടക്കണ്ടേ?
തുണികള് മടക്കാന്ന്. വലിയ ആളാട്ടോ.
ഒരാളും ഇവിടെ തുണികൾ മടക്കാൻ കൊച്ചനെ തുണി മടക്കാൻ. കൊച്ചു കൊറേ നേരം എവിടേക്കാ.
ചെമ്പരത്തി പൂവ് പൊട്ടിച്ച് തേച്ചേക്കണം.
ചെമ്പരത്തി പോണോ മുഖത്ത്?
ആ, വെളുക്കാൻ.
ഓ, 100 ആയുസാ ചോദിച്ചതേ ഉള്ളു.
കറക്റ്റ് ടൈമുള്ള കറക്റ്റ്.
വന്ന വഴി ചെത്തൽ തുടങ്ങി. കണ്ടാ, എനിക്കാന്നുള്ള ജാനിക്കാന്നുള്ള പേരും.
അബിച്ചുവിന്റെ വായിക്കാത്തത്.
ഞാൻ ഒരു കുഞ്ഞു പീസ് എടുത്തുള്ളൂ, അതിന്റെ താഴ്ഭാഗം നിറച്ച് പുഴുവായിരുന്നു.
താഴ്ഭാഗം നിറച്ച് മുഴുവൻ വലിയ നോക്കി എടുത്തതാ, ചീത്തിപ്പോയി.
പോയിട്ട് വരാം. ഞാനേ മുടിയൊക്കെ ഒന്ന് വെട്ടാൻ പോയിട്ട് വരാം.
Okay, bye bye.
Okay.
വീട്ടിൽ വന്നതിന് ശേഷം നേരെ മാളയ്ക്ക് പോയിട്ടോ, വേറെ ഒന്നുമല്ല, ആ മുടി വെട്ടാനായിട്ടുണ്ടായിരുന്നേ. മുടി വെട്ടിയൊക്കെ കഴിഞ്ഞ് ഇനി ഇറങ്ങിയപ്പോൾ ഒടുക്കത്തെ മഴയാണ് ഗൈസ്. ഒടുക്കത്തെ മഴ എന്ന് വെച്ചാൽ രക്ഷയില്ലാത്ത മഴയാണ്. ഒന്ന് തോർന്ന് കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾക്കൊന്ന് പുറത്തേക്ക് പോകണമായിരുന്നു. അപ്പോൾ ഒടുക്കത്തെ മഴ ആയതുകൊണ്ട് ഞങ്ങളതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് അവിടെ നിൽക്കുകയായിരുന്നു കേട്ടോ.
ഞങ്ങൾ വെറുതെ കറങ്ങാൻ ഇറങ്ങിയതാണ് കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, കെട്ട് ചെമ്മീൻ കെട്ടാണ് കേട്ടോ. ചെമ്മീൻ കെട്ട് അല്ലെങ്കിൽ മീൻ വളർത്തൽ അങ്ങനത്തെ ഉള്ള സംഭവങ്ങളൊക്കെയാണ്. കണ്ടോ, നല്ല ക്ലൈമറ്റാണ് കേട്ടോ. മഴയുടെ ഉണ്ടോ, ചെറുതായിട്ട് ചാറുന്നുണ്ട് മഴ. ഞാൻ വെള്ളത്തിലേക്ക് നോക്കിയാൽ അറിയാം. കണ്ടാ, ചെറുതായിട്ട് വെള്ളമൊക്കെ ചാറുന്നുണ്ടേ. സോറി, മഴ ചാറുന്നുണ്ട്, വെള്ളം ചാറുന്നുണ്ടെന്ന്. എന്തൊക്കെയാണല്ലേ. വാവ്, നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ അല്ലേ? സൂപ്പർ സ്ഥലം, അടിപൊളി. അയ്യേ, ആയിക്കോട്ടെ, ഒരു പട്ടി ഓടി എനിക്ക് കടിക്കാൻ പറ്റുമോ? നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനത്തെ ഈ ഇതിലിട്ട് വളർത്തുന്ന ചെമ്മീനൊക്കെയാണ് കേട്ടോ നമ്മൾ മേടിക്കുന്നത്. നമുക്ക് ട്രോളിംഗ് ഒക്കെ ഉള്ള സമയത്തൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ കെട്ടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന ചെമ്മീനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കണ്ട, ദേ അവിടെ വലയിട്ട് അവിടെ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ഇപ്പം ചെയ്യണ്ടാവും, ഇവിടത്തേക്ക് വന്നിട്ടുണ്ടാവില്ല. ഫൈനലി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നേക്കണം. പൊയ്യയിലാണ് കേട്ടോ നമ്മൾ വന്നേക്കണത്. അപ്പോൾ ഇവിടുത്തെ കുറേ ചേച്ചിമാരായിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് കഴിക്കാനായിട്ട് വന്നത്. ഫ്രണ്ട് ഉണ്ട് കൂടെ, ആളാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിഭവങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പരതി നോക്കാം. ഓക്കെ, ഉച്ചഭക്ഷണത്തിന് സ്പെഷ്യലായിട്ട് ഒരു എന്താണ് പരിപ്പ് കറി, മീൻകറി, ഒരു ക്യാബേജ്, ഒരു പപ്പടം, ചോറ് കേട്ടോ. പിന്നെ ദേ ഇവിടെ ഒരു അച്ചാർ വെച്ചിട്ടുണ്ടേ. ഫ്രീ അല്ലേ? ഫ്രീയാ, എനിക്കറിയാം. കൂട്ടുകാരൻ അലൻ. ഞാൻ ഫുഡ് കഴിക്കാൻ പോണ സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വരും. സ്പെഷ്യൽ പറയാം കേട്ടോ നമുക്ക് എന്തെങ്കിലുമൊക്കെ. സ്പെഷ്യലായിട്ട് നമ്മളൊരു കക്ക പറഞ്ഞിട്ടുണ്ട്, കൂട്ടത്തിൽ ചെമ്മീനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ വന്നിട്ടില്ല. നല്ല മീൻകറി വെച്ചിട്ടുള്ള നല്ല അസല് ഊണാണ് കേട്ടോ. പൊയ്യയിലാണ് ഈ സ്ഥലമുള്ളത്.